മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ, മലർവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ, മദീനപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ, മലർവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ, മധുരാവിധി കൊണ്ടു മരിച്ചു വീയാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ, മധുരാവിധി കൊണ്ടു മരിച്ചു വീയാൻ മഹിമണ്ണിൽ ചേരുന്ന മണലിലാകാൻ, മദീനപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ, മലറുവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ, മാമലകൾ കണ്ടല്ലോ മാനം നോക്കി നിന്നല്ലോ മാലിക്കിമാം നഗ്നപാതനായി വന്നത്, മാലുകൊണ്ട് നിന്നല്ലോ മാരിയായി ചേർന്നല്ലോ മഹദിമണി ഖദീജ ബിമാരിൽ ചേർന്നത്. മിന്നുന്ന മസ്ജിദിൽ മുന്നത്തെ സഫത്തിൽ മിന്നിത്തിളങ്ങിയിരിക്കണം, മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്തിൽ മുട്ടിയൊരുമ്പി രസിക്കണം. മിന്നുന്ന മസ്ജിദിൽ മുന്നത്തെ സഫത്തിൽ മിന്നിത്തിളങ്ങിയിരിക്കണം, മിണ്ടാതെ മുത്ത് റസൂലിന്റെ ചാരത്തിൽ മുട്ടിയൊരുമ്പി രസിക്കണം. മദീനപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവൻ നൽകാൻ, മലർവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ, മാണിക്യവും മരതകവും മാറി നിൽക്കും മണൽത്തരികൾ മധുരപ്പൂവാ റസൂലിന്മേൽ മേനിക്കൊണ്ടത്. മലിക്കണം മാമദീന വാസികളാം മേന്മകളെ മാലിമ്പപ്പൂവിന്റെ ഹുബ്ബനേടലുണ്ടതിൽ. മണ്ണിലെ ജനത്ത കണ്ണിലെ പൊന്നത്ത മതിലുകൾ മേനി പുൽകണം, മഞ്ഞുരുകുന്നത് പോലെ മനസ്സിന്റെ മാലിന്യം നീക്കിക്കളയണം. മണ്ണിലെ ജനത്ത കണ്ണിലെ പൊന്നത്ത മതിലുകൾ മേനി പുൽകണം, മഞ്ഞുരുകുന്നത് പോലെ മനസ്സിന്റെ മാലിന്യം നീക്കിക്കളയണം. മദീനപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ, മലറുവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ. മാഹിറാം അബൂഹുറൈറ മൗത്തിനേരം കണ്ട ഹൈറ മന്ദമാരുതന്റെ കൂടെ മുന്തിയ നൂറ്. മാറിലായി അബൂ ഉബൈദ മാറ്റുരച്ച വാപ്പയോട് മാനസം നിറഞ്ഞിടുന്ന മാസ്പര പവറ. മണ്ണുമരവുമായി തുള്ളിയുമാടി മുത്തുനബിയെ വിളിച്ചിരുന്നു.
മണ്ണിലിറങ്ങി മലക്കുകൾ പോലും ആ മുത്തുനബിയെ കൊതിച്ചിരുന്നു. മണ്ണും മരവും തുള്ളിയും മണി മുത്തുനബിയെ വിളിച്ചിരുന്നു. മണ്ണിലിറങ്ങി മലക്കുകൾ പോലും ആ മുത്തുനബിയെ കൊതിച്ചിരുന്നു. മദീനപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ. മലറുവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ. മദീനപുരി ഈന്ത മരങ്ങളാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ. മലറുവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിന ജീവ നൽകാൻ. മലറുവനിയിൽ പാറും പിറവതാകാൻ മനസ്സിൽ കൊതി മുത്തിൻ പറന്നിറങ്ങാൻ. അസ്സലാമു അലൈക്കും.